ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ പറയാണ്, ഇവിടെ മോഷ്ടിച്ചത് ഒരു പക്ഷേ മഹിമ ആയിരിക്കും, മഹിമയുടെ റൂമിലുണ്ടാവും എന്നുള്ള ആ സത്യം പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഗിരി പറയണ അതൊരിക്കലും നടക്കില്ല. കാരണം മഹിമ ഇവിടെ മഞ്ജുവിന്റെ അനിയത്തിയാണ്, അവളെ സംശയിക്കുന്നത് ശരിയല്ല, അതൊട്ടും ശരിയല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സ്വപ്ന പറയാണ്, അത് ഏട്ടനല്ലേ ശരിയല്ലാത്തുള്ളൂ, എന്നാൽ എനിക്ക് ശരിയാണ്, എനിക്കിവളെ സംശയമുണ്ട്, ഇവളെ എടുത്തിട്ടുണ്ടാവുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അത് കേൾക്കുന്ന ഗിരി അങ്ങ് ദേഷ്യപ്പെടാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഭാനുമ്മ പറയാണ്, എന്താ ഗിരി ഇവളുടെ റൂം പരിശോധിച്ചെന്ന് വെച്ച് കുഴപ്പം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഭാനുമ്മ ചോദിക്കുമ്പോൾ അതിന് തിരിച്ച് മറുപടി പറയാൻ കഴിയാതെ അവിടെ മിണ്ടാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റ നീ പോയി എടുക്കുമെന്ന് പറയണം. അങ്ങനെ കുഞ്ഞാറ്റ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം നന്നായി പേടി വരികയാണ് ഇവിടെ ഇങ്ങനെ മഞ്ജുവിന് കേട്ടോ. മഞ്ജു മഹിമയോട് പറയണ, മോളെ എനിക്കെന്തോ പേടിയാവുന്നു, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അവർക്ക് പരിശോധിക്കണമെങ്കിൽ പരിശോധിക്കട്ടെ, എന്തിനാ ചേച്ചി പേടിക്കേണ്ട ആവശ്യം എന്ന് പറയുമ്പോൾ എന്നാലും മോളെ എന്ന് പറയുമ്പോൾ ചേച്ചി പേടിക്കാതിരിക്കുക എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ കുഞ്ഞാറ്റ പറയണേ, മഹിമയുടെ റൂമൊക്കെ നോക്കി, പക്ഷെ അതിലൊന്നും തന്നെ ഇല്ല, ഇനി ബാഗിലാണ് നോക്കാനുള്ളത് എന്ന് പറയണ കേട്ടോ. അപ്പോഴും യാതൊരു കുലുക്കവുമില്ലാതെ മഹിമ അവിടെ നിൽക്കുന്നു. എന്നാൽ ഈ സമയം സ്വപ്നയും കുഞ്ഞാറ്റയും വളരെ സന്തോഷവാന്മാരാണ്. കാരണം അവർക്ക് രണ്ടു പേർക്കും എന്തോ കയ്യിൽ കിട്ടാൻ പോകുന്നു എന്ന ആ ഒരു ഇതിലാണ് ആ മാല ബാഗിലുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടി ആ ബാഗിലെ എല്ലാ സാധനങ്ങളും വലിച്ചിടുമ്പോഴും അതിൽ മാലയില്ല കേട്ടോ. അങ്ങനെ അതിൽ മാലയില്ല എന്ന് കാണുമ്പോൾ കുഞ്ഞാറ്റ ആകെ ഞെട്ടിപ്പോവാണ്. കുഞ്ഞാറ്റ വെച്ച ആ ഭാഗത്ത് മാല കാണാനില്ല. അതോടുകൂടി സ്വപ്നയുടെ സ്വഭാവം മാറി വരികയാണ്. സ്വപ്നയുടെ മുഖഭാവമൊക്കെ മാറുകയാണ് കേട്ടോ. അങ്ങനെ ഇതിൽ മാലയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ ചോദിക്കുകയാണ്, ഇപ്പം എന്താ നിങ്ങൾക്ക് എന്റെ ഇതിൽ നിന്നും മാല കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്ത് ഉത്തരം പറയണമെന്നറിയാതെ അവരെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അവിടെ മഹിമ എല്ലാവരെയും ഞെട്ടിച്ചും കൊണ്ട് ഗിരിയോടൊരു കാര്യം പറയുന്നത്, ഞാൻ ഗിരിയേട്ടന്റെ ഭാര്യയുടെ അനിയത്തിയാണ്, എന്നെ സംശയിക്കാമെങ്കിൽ ഈ നിൽക്കുന്ന കുഞ്ഞാറ്റയെ സംശയിച്ചാൽ എന്താ കുഴപ്പം, കുഞ്ഞാറ്റ നിങ്ങളുടെ അകന്നൊരു ബന്ധുവിലുള്ളതാണ് കുഞ്ഞാറ്റ, ഇവളെ സംശയിച്ചാൽ എന്താ കുഴപ്പം എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ അങ്ങ് പറയാൻ കേട്ടോ, എന്നെ സംശയിക്കാനോ, എന്താ നീ പറയുന്നത്, അതെന്താ കുഴപ്പം എന്നവിടെ ചോദിക്കുമ്പോൾ ഭാനുമക്കും ഗിരിക്കും എതിർത്തൊരു മറുപടി പറയാൻ കഴിയില്ല. അപ്പോൾ ഗിരി പറയണ, അത് ശരിയാണല്ലോ, എന്താ കുഞ്ഞാറ്റയും ഇവിടെ അകന്ന ബന്ധു തന്നെയല്ലേ, അപ്പോൾ അവളെ സംശയിക്കാമെന്ന് പറയണ. അങ്ങനെ കുഞ്ഞാറ്റയെ സംശയിക്കുന്നതിൽ കുഞ്ഞാറ്റയ്ക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം കുഞ്ഞാറ്റയുടെ കയ്യിൽ ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയാണ് കുഞ്ഞാറ്റയ്ക്ക്. അങ്ങനെ കുഞ്ഞാറ്റയുടെ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാനൊരുങ്ങുമ്പോഴേക്കും കുഞ്ഞാറ്റ തന്നെ എടുത്തു കൊടുക്കണം കേട്ടോ. ഇതാ എന്റെ ബാഗ് എന്ന് പറഞ്ഞങ്ങ് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് കുഞ്ഞാറ്റ തന്റെ ബാഗ് കൊടുന്നു കൊടുക്കുമ്പോൾ അത് പരിശോധിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഗിരി ഗിരിയോട് മഹിമ പറയണേ, ഗിരി തന്നെ പരിശോധിക്കുമെന്ന് പറയണേ. അങ്ങനെ ഗിരി ഈ ബാഗ് പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം കുഞ്ഞാറ്റയാണെങ്കിൽ തന്റെ അഭിനയം തുടരുകയാണ്. എന്നാലും എന്നെ എല്ലാവരും സംശയിച്ചില്ലേ, എനിക്കൊട്ടും സഹിക്കുന്നില്ല, എന്നെ എല്ലാവരും സംശയിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ചുമരിലടിച്ച് ഇങ്ങനെ തലവെച്ച് കരയാണ്. അപ്പോഴായിരിക്കും എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ ഒരു മാല കുഞ്ഞാറ്റയുടെ ബാഗിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അത് കാണുന്നതിനോടുകൂടി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഭാനുമയും സ്വപ്നയും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ കുഞ്ഞാറ്റ അപ്പോഴും എന്നെ ഈ വീട്ടിൽ എല്ലാവരും സംശയിച്ചില്ലേ, എനിക്ക് നല്ല സങ്കടമുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ് എന്നുള്ള ആ തകൃതിയായ അഭിനയം അങ്ങ് നടക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ഇങ്ങനെ ഈ മാല ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വപ്ന കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ പോ അവിടുന്ന്, എന്നെ എല്ലാവരും സംശയിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയോട് ഇങ്ങനെ മറുപടി പറയുമ്പോൾ കുഞ്ഞാറ്റെ എന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് വിളിക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റെ നീ ഒന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയെന്ന് പറയണേ. അങ്ങനെ കുഞ്ഞാറ്റെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ ബാഗിൽ നിന്നും ഗിരി ആ മാലയും പിടിച്ച് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കാണുന്നതിനോട് കുഞ്ഞാറ്റ അങ്ങ് ഞെട്ടാണ്. ഇതെങ്ങനെ എന്റെ ബാഗിൽ മാല വന്നു എന്ന് പറഞ്ഞങ്ങ് ഞെട്ടാണ് കേട്ടോ. മോളെ നീ ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്കേ എന്ന് സ്വപ്നയോട് അങ്ങ് പറയുമ്പോഴേക്കും സ്വപ്ന കൈവിടുകയാണ് കുഞ്ഞാറ്റയെ. കുഞ്ഞാറ്റ എന്നാലും കുഞ്ഞാറ്റയുടെ വീട്ടിൽ പ്രാരാബ്ദമുണ്ടെന്നൊക്കെ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്റെ മാല മോഷ്ടിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അപ്പോഴേക്കും മോളെ നീ എന്താ ഈ പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും ഭാനുമ്മ നീ എന്റെ കൺമുന്നിൽ ഇനി കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ നെടുവീർപ്പ് അങ്ങ് മഞ്ജു വിടുകയാണ്. ഇതേ സമയം പുച്ഛത്തോടു കൂടി മഹിമ ഇങ്ങനെ സ്വപ്നയും കുഞ്ഞാറ്റയും നോക്കിയിട്ട് അങ്ങ് പോവാണ്. പിന്നീട് മഞ്ജു മഹിമയോട് ചെന്നിട്ട് പറയണ, മോളെ ഞാനൊരു നിമിഷം പേടിച്ചു പോയി, എല്ലാവരും കൂടി നിന്നെ കൊടുക്കാൻ നോക്കിയതാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട് മഹിമ പറയാ, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യത്തിൽ നിന്നത്, ഒരിക്കലും എന്നെ ഇവിടെ ആർക്കും പുറത്താക്കാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇനിയും ഇതുപോലത്തെ ഓരോ അടവുകളുമായി വരും, നീ പുറത്താക്കുക തന്നെ ചെയ്യണം, മോള് തന്നെ സൂക്ഷിക്കണം, എന്റെ കാര്യത്തിൽ ചേച്ചി ഒരിക്കലും പേടിക്കണ്ട എന്ന് പറയുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഗിരി കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഗിരിയെ കാണുമ്പോൾ ഇങ്ങനെ മഹിമയും മഞ്ജുവും തിരിഞ്ഞു നിൽക്കുമ്പോൾ ഗിരി പറയണേ, ക്ഷമ പറയേണ്ടത് ഞങ്ങളാണ്, കാരണം ഒരുപാട് തെറ്റ് ഞങ്ങളിൽ നിന്നാണല്ലോ ഉണ്ടാവുന്നത്. മഹിമയോട് ഒരു സോറി എന്ന് പറയുമ്പോൾ എന്തിനാ എന്നോട് സോറി പറയുന്നത്, ഇവിടെ എന്റെ ചേച്ചിയെ കുറ്റക്കാരിയാക്കാനാണ് ഇവിടെ എല്ലാവരും നോക്കിയതെന്ന് മഹിമ പറയുമ്പോൾ അവിടെ ഗിരി പറയണേ, ഒരിക്കലും ആരും മഞ്ജുവിനെ കുറ്റക്കാരാക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ മഞ്ജുവിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. ഗിരിയെ ഇങ്ങനെ ഹിമവെട്ടാന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വാക്ക് കേൾക്കുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുന്ന മഞ്ജുവും ഗിരിയും കൂടി ഹിമ വെട്ടാതെ അവരുടെ പ്രണയം അങ്ങ് പങ്കുവെക്കുമ്പോൾ അവിടെ മഹിമ നിൽക്കുന്നത് ശരിയല്ല എന്ന് മഹിമക്ക് മനസ്സിലാവാണ്. അങ്ങനെ മഹിമ പറയണേ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ഞാൻ പോട്ടെ എന്ന് പറയണേ. ഇതേ സമയം മഞ്ജു ഗിരിയോട് പറയണേ, എന്നാലും എന്റെ അനിയത്തിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഉടൻ തന്നെ തെറ്റ് ചെയ്യാത്തവരെ ഒരിക്കലും എനിക്ക് ഒന്നും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, അതാണല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട, എനിക്ക് വേണ്ടി സംസാരിച്ചിട്ട് അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഇവിടെ ആര് തെറ്റ് ചെയ്താലും അതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കും. അപ്പോൾ മഞ്ജു പറയണേ, ഇനി കുഞ്ഞാറ്റയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ? അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയാണ്, അതിനൊരു തീരുമാനം ഞാൻ എടുക്കുക തന്നെ ചെയ്യും. ഇത്രയും വലിയ വേലത്തരം ചെയ്യുന്ന കുഞ്ഞാറ്റെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഒരു മോഷണമാണ് നടത്തിയിരിക്കുന്നത്, അത് അമ്മയോട് സംസാരിച്ച് ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് താഴോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയോട് കുഞ്ഞാറ്റ വന്നിട്ട് പറയണേ, നീ ഭാനുമ്മയോട് സംസാരിക്കേ, നമ്മൾ തമ്മിൽ നടത്തിയ പ്ലാനാണെന്ന്, എങ്ങനെയെങ്കിലും സ്വപ്നയും ഭാനുമ്മയോട് പറയുക, അല്ലെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും. അപ്പോൾ സ്വപ്ന പറയണേ, അത് പറയാൻ പറ്റില്ല, അതിന് പറയേണ്ട സമയമായില്ല എന്നിങ്ങനെ പറയുമ്പോൾ മഹിമ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് മഹിമ ചോദിക്കുകയാണ്. എന്താണ് നീ പറയുന്നത്? അതെ, നിങ്ങൾ ചെയ്ത വേലത്തരം അത് ഞാൻ കയ്യോടെ പിടിച്ചു, എനിക്ക് മനസ്സിലായില്ല. മറ്റുള്ളവരുടെ ബാഗിൽ ഓരോന്ന് കൊടുന്ന് വെക്കുമ്പോൾ അത് ചിന്തിച്ച് വേണം ചെയ്യാനെന്ന് പറയുമ്പോൾ എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് സ്വപ്നയും അവിടെ കുഞ്ഞാറ്റയും കൂടി. ഈ സമയം അവിടെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് മഹിമ പറയാണ്, നീ എന്റെ ബാഗിൽ മാല കൊടുന്നിടാൻ ശ്രമിച്ചു, പക്ഷേ ദൈവാധീനം കൊണ്ട് അത് ഞാൻ കണ്ടു, അത് നിനക്ക് തന്നെയായിട്ട് ഞാൻ ചെയ്തു, നീ മോഷ്ടിച്ചു എന്ന് തന്നെ ഇപ്പം എല്ലാവർക്കും മുന്നിലായി. എടി നീ എന്നോടല്ലടി നീ കളിച്ചത് എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ അങ്ങ് കൈ ഉയർത്തുമ്പോഴേക്കും മഹിമ പറയാണ്, നിങ്ങൾ എന്നെ കളിയാക്കാൻ നോക്കിയതിൽ പിന്നെ യാതൊരു തെറ്റും നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതേ തെറ്റ് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നു, എന്താ അതിൽ തെറ്റ് എന്ന് മഹിമ കുഞ്ഞാറ്റയോടും ഇങ്ങനെ സ്വപ്നയോടും പറയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്നോട് കളിക്കുന്നത് നിങ്ങളുടെ നല്ലതിനല്ല. അപ്പോഴേക്കും സ്വപ്ന പറയണേ, നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്, അതിനു വേണ്ടി ഏതറ്റം വരെ ഞാൻ പോകുമെന്ന് പറയുമ്പോൾ ഏതറ്റവും നീ പോവില്ല, മുകുന്ദനുമായുള്ള അതും അതുപോലെ നീ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്തിനാണെന്ന് ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറയുമ്പോൾ സ്വപ്ന ആകെ ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, ആ മുകുന്ദൻ എല്ലാം നിന്നോട് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ മുകുന്ദൻ ഒന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല, ആ വക്കീല് മാന്യതയുള്ളവനാണ്, മാന്യനാണ്, അതുകൊണ്ട് തന്നെ ഒന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷേ എനിക്കൊരു സംശയം തോന്നി, ഞാൻ നിന്നോട് ചോദിച്ചു, അത് എനിക്കിപ്പോൾ നിന്നിൽ നിന്ന് തന്നെ വെളിവായല്ലോ എന്ന് പറയുമ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആര് വിചാരിച്ചാലും എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മഹിമ സ്വപ്നയും കുഞ്ഞാറ്റയും വെല്ലുവിളിച്ച് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സ്വപ്ന ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ.